ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season സിക്സിന്റെ അറുപത്തി എട്ടാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
സത്യത്തിൽ മൊത്തത്തിലുള്ളൊരു ഈ അറുപത്തി എട്ടാമത്തെ ദിവസം എന്ന് വെച്ചാൽ സായി കൃഷ്ണ നമ്മുടെ സീക്രട്ട് ഏജന്റ് മൊത്തത്തിലങ്ങ് ആ, കൊണ്ടുപോയി എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ ഈ അറുപത്തി എട്ടാമത്തെ ദിവസം സായി കൃഷ്ണ ഇങ്ങ് എടുക്കുക എന്നതാണ് എനിക്ക് തോന്നിയത്. കാര്യം പുള്ളിക്കാരൻ പറഞ്ഞൊരു ഒരു കുറെ കാര്യങ്ങളുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക ഒരു ഡയലോഗ് എന്ന് വെച്ചാൽ സായി കൃഷ്ണൻ എന്ന വ്യക്തി ഒരു കപ്പായിട്ട് വിചാരിക്കുകയാണെങ്കിൽ ആ കപ്പ് സായി കൃഷ്ണന് തന്നെ എടുത്തു, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ ഒരു റഫായിട്ടുള്ള ആ ഒരു എന്താ പറയാ ഒന്നിനെയും വില കൽപ്പിക്കാത്ത, സ്നേഹബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഒരു മനുഷ്യനിൽ നിന്നും ഒരു എന്താ പറയാ സായി കൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു പഴയ വ്യക്തിയിലേക്ക്, എന്ന് വെച്ചാൽ കുറെ നന്മകളൊക്കെ ഉള്ള ഒരു വ്യക്തിയിലേക്ക് അദ്ദേഹം പോയി എന്നാണ് സ്വയം അഭിപ്രായപ്പെട്ടത്. സത്യത്തിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കും എന്തൊക്കെയോ ഒരു കണക്ഷൻ അത് ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ ജെന്യൂൻ ആയിട്ടുള്ള കുറെ കാര്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ, നിനക്കെന്ത് തോന്നിയടാ സായി കൃഷ്ണന്റെ ഈ ഒരു ഈ ഒരു ദിവസത്തെ പറ്റി മൊത്തത്തിൽ?
പുള്ളിക്ക് ഈ സാ- ഇത്രയും കാലം സീക്രട്ട് ഏജന്റ് മാത്രം അറിയപ്പെട്ടിരുന്നപ്പോ ഇപ്പോ ഈ സായി കൃഷ്ണനിലെ കൃഷ്ണനെ വെച്ചിട്ട് കണ്ണ എന്നുള്ളൊരു വീട്ടുവിളി എന്താണ് അങ്ങനെ ഒരു നിക് നെയിം ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് നമ്മള്.
അതെ അതെ
പുള്ളിക്കാരന്റെ വൈഫ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് കണ്ണ എന്നൊക്കെ വിളിക്കുന്ന കാണിക്കുന്നുണ്ട്.
അതെ, നല്ല രസമായിരുന്നു അല്ലേ മൊത്തത്തില്?
അതായത് എന്താ പറയാ, ആളൊരു ലോല ഹൃദയനാണ്. യൂട്യൂബിന് വേണ്ടി പുള്ളി ഒരു എന്താണ് ഒപ്പീനിയൻ ഇതായി, പിന്നെ ഒരു എന്താ പറയാ എന്തൊക്കെയോ അജണ്ട വെച്ച് സംസാരിക്കുന്ന ഒരാളായി അങ്ങ് മാറിയായിരുന്നു.
അതെ, മാസ് മാസ്.
ഇപ്പം പുള്ളി എല്ലാം അന്ന് ചെയ്തതെല്ലാം തെറ്റായി എന്നൊക്കെ ഉള്ള ഒരു ധാരണയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ഒരു മനുഷ്യനായി ജീവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
മാത്രമല്ല ആള് ഭയങ്കര അത്ര ഇമോഷണലി സ്ട്രോങ് ആയ ഒരാളൊന്നും അല്ല, ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളാണെന്നും പുള്ളിയുടെ കുറെ നമ്മൾ നേരത്തെ വിചാരിച്ചിരുന്ന പല ധാരണകളും പൊളിച്ചെടുക്കുന്ന വിഗ്രഹങ്ങൾ ഉടഞ്ഞു മാറുന്ന സംഭവങ്ങളാണെന്ന് കണ്ടത്.
അതെ, എന്ന് വെച്ചാൽ സാധാരണക്കാരൻ, സാധാരണക്കാരിൽ സാധാരണക്കാരൻ, അത്ര അത്രയാണ് എനിക്ക് തോന്നിയത് മൊത്തത്തില്.
അതായത്
എന്തായാലും ഉം, അതെ, എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെ നമുക്ക് തുടങ്ങാം. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ അപ്സരയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അന്യൻ അമ്പി റമോ. അപ്പൊ ഈ ക്യാരക്ടർ പിടിച്ച് ഏഹ്, ഇന്ന ടൈം വരെ ചെയ്യണം. അപ്പൊ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരി ചെയ്തു. ജിന്റോനെയൊക്കെ കലിപ്പാക്കാൻ നോക്കി, jinto എടുത്ത് തിരിച്ച് അപ്സരേനെ ആ, എന്താണ് പ്രാങ്ക് ചെയ്യുന്ന രീതിയിലൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഋഷീനെ എടുത്ത് കുടയുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് അഭിഷേക് ശ്രീകുമാറും ആ, ജാസ്മിനും ആ, അപ്സരയും തമ്മിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ വെറുതെ ഫണ്ണി ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പുറത്താക്കി കഴിഞ്ഞ പുറത്തായി കഴിഞ്ഞാൽ, എന്ന് വെച്ചാല് ബിഗ് ബോസ് നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നോക്കാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഒന്നായിരിക്കും കഴിഞ്ഞ ദിവസം ഞാൻ ജാസ്മിനെ എടുത്ത് കാലേ വാരി ഇങ്ങനെ മാറ്റിയല്ലോ, ആ ഒരു ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചിരിക്കുന്നുണ്ട്, ജാസ്മിൻ ഉൾപ്പെടെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് സംസാരം സംസാരിച്ച് സംസാരിച്ച് ഇത് എന്താ പറയാ, അപ്സര പറയുന്നുണ്ട്, ആ, ഇപ്പോ ഇതിപ്പോ ഞാനായിരുന്നെങ്കിൽ എന്നെ ആരും ഇതിനു വേണ്ടി ഒന്നും സംസാരിക്കാനൊന്നും വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാല് ഈ അഭിഷേക് ശ്രീകുമാറിന് പകരം മറ്റാരായിരുന്നു മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇപ്പൊ jinto യോ അല്ലെങ്കിൽ എനിക്ക് പകരം മറ്റാ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ വന്നേനെ എന്ന് പറഞ്ഞേനെ. അപ്പൊ ഇതിനൊരു മറുപടി കണക്കാണ് ഈ പറയുന്ന അപ്സര അപ്സര ഇത്തരത്തിൽ പറയുന്നത്. എന്താണ്, എനിക്ക് വേണ്ടി ആരും ഇതുവരെ വന്നിട്ടില്ല, ചോദിക്കാനോ പറയാനോ ആരും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ വന്നിട്ടുണ്ടല്ലോ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ അപ്സര തന്നെ പറയുന്നുണ്ട് എനിക്ക് വേണ്ടി പബ്ലിക്കലി ആരും വന്ന് ഇടപെട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഇൻഡിവിജ്വലായിട്ട് വന്ന് പിന്നീടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി നേരിട്ട് വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പോ റസ്മിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പൊ റസ്മിൻ തന്നെ പറയുന്നുണ്ട് ശരിയാണ്, ആരും വന്നിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സംഭവം പ്രശ്നമാണെന്ന് മുന്നിൽ കണ്ട അഭിഷേക് ശ്രീകുമാർ നൈസിന് വലിഞ്ഞ് പുറത്തെ ഗാർഡനിലുള്ള സോഫയിലാണ് ഇരിക്കുന്നത് ഈ പ്രശ്നങ്ങൾ നടക്കുന്ന അവിടെ നിന്ന് വലിഞ്ഞ് വീട്ടിന്റെ സൈഡ് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന റസ്മിനും പിന്നീട് റസ്മിനും നോറയും ഋഷിയൊക്കെ, സോറി റസ്മിനില്ല, ഋഷി, നോറ, അഭിഷേക് ശ്രീകുമാറൊക്കെ വന്നിരിക്കുന്നുണ്ട്. അവിടെ ഇവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ കടലയൊക്കെ കുറിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം പിന്നീട് ഭയങ്കര പ്രശ്നമാവുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുന്നുണ്ട്. ഒരു ചെറിയൊരു പ്രശ്നം എങ്ങനെ ഈ പറയുന്ന ഭയങ്കര പ്രശ്നമാവുന്നു എന്ന് നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. എന്തായാലും ആ മൊത്തത്തിലൊരു തുടക്കം ഭയങ്കര ഒരു പ്രശ്നത്തിലാണ് തുടങ്ങിയതെങ്കിൽ കൂടി പിന്നീടൊരു ടാസ്ക് നടന്നു. ഇത് എന്താണ്, ഈ മുട്ട കൊണ്ടുപോകുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അത്യാവശ്യം നല്ല ടാസ്ക് ആയിരുന്നു, ഫിസിക്കലിയും മെന്റലിയും പിന്നെ അതുപോലെ തന്നെ അറ്റൻഷനും അത്യാവശ്യം.
അതായത് ബോഡി ബാലൻസിങ് എല്ലാം കൂടെ കൊണ്ട്, അതായത് മൈൻഡ് കൺട്രോളിൽ വേണം, അതുകൊണ്ടല്ലേ പറ്റുള്ളൂ.
അതെ, എന്താ പറയാ, അത്യാവശ്യം നല്ല ഗെയിം തന്നെയായിരുന്നു. അതില് ഡെൻ ടീമിലുള്ള റസ്മിനും നന്ദനയും jinto യും മുട്ട പൊട്ടാതെയൊക്കെ നോക്കി അവസാനം നാല് മുട്ട പൊട്ടാതെ നോക്കി. അതുപോലെ തന്നെ സായിയുടെ ടീം, ടണലിന്റെ ടണൽ ടീം ഈ പറയുന്ന പോലെ ടണൽ ടീം ആറ് മുട്ടയാണ് എടുത്ത് വെച്ചത്. പക്ഷെ രണ്ട് മുട്ട ഡിസ്ക്വാളിഫൈഡ് ആയി, നാല് മുട്ട മാത്രമേ അവർക്കും കിട്ടിയുള്ളൂ പോയിന്റ് ആയിട്ട്. ബാക്കിയുള്ള ബാക്കി വന്ന രണ്ട് ടീമും പീപ്പിൾസ് ടീമും അതുപോലെ തന്നെ ഋഷിയുടെ ടീമും ഈ പറയുന്ന സീറോ മുട്ട, എന്താണ് മാർക്ക് ഒന്നുമില്ലാതെ ഈ പറയുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. അപ്പൊ ഇത്തരത്തില് നാലാമത്തെ ടാസ്കിൽ, നാലാമത്തെ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലെ ചലഞ്ചിൽ അവര് ഈ പറയുന്ന എന്താ പറയാ ഡെൻ ടീമും ടണൽ ടീമുമാണ് പോയിന്റ് നേടിയത്. ഒന്നാം സ്ഥാനം പങ്കിടുകയാണ് ചെയ്തത്. പിന്നീട് കണ്ടത് അപ്സരയുടെ വീട്ടിൽ നിന്ന് അമ്മ വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അപ്സര
അവൾ ഓടിക്കൊണ്ട് പോയി കെട്ടിപ്പിടിക്കുന്നതുണ്ട്.
കെട്ടിപ്പിടിക്കുന്നുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് സന്തോഷാവുന്നില്ല. കാര്യം ആൽബി എന്ന് പറയുന്ന ഹസ്ബൻഡ് ഉണ്ട്. അപ്പൊ പുള്ളിക്കാരനെ കണ്ടു കഴിഞ്ഞാല് അപ്സര ശരിക്കും സന്തോഷവതിയാവുമെന്ന് സ- അപ്സര തന്നെ പറയുന്നുണ്ടായിരുന്നു അമ്മയടുത്ത്. അമ്മ അമ്മേനെ വിശ്വാസം ഇല്ലാതെ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ആൽബി ചേട്ടൻ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ, എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അമ്മ കട്ടയ്ക്ക് നിൽക്കുകയാണ്. എന്താ പറയാ, പുള്ളിക്കാരി പഴയ ഒരു അഭിനേത്രിയാണ്. അപ്പൊ അതിന്റെ ഒരു ഗുണം കാണിച്ചു എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരി കട്ടയ്ക്ക് നിന്ന് പറയുന്നുണ്ട്, കള്ളം പറയുന്നുണ്ട്. പക്ഷെ ആ- അവൾക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ആൽബീന പിന്നീട് ഇറക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഇരിക്കുന്നത്, ഒരു സർപ്രൈസ് കണക്ക്. അപ്പോ
നമ്മുടെ രതീഷിനെ കൊണ്ടുവന്ന പോലെ മുഖംമൂടിയൊക്കെ ഇട്ട് അതേ മുഖംമൂടി അവിടെ ഏതോ സൈഡിൽ വെച്ചിരുന്നുണ്ട്. അത് കഴുകി കൊടുത്തതാണെന്നാ തോന്നുന്നത്. സെയിം മുഖംമൂടിയായിരുന്നു.
അതെ അതെ. അപ്സര അപ്സരയും അമ്മയും പിന്നീട് സംസാരിക്കുന്നുണ്ട് കേട്ടാടാ. അപ്പൊ ആൽബി ചേട്ടൻ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിനിമാ ഷൂട്ടിലാണെന്നൊക്കെ അമ്മ കള്ളം പറയുന്നുണ്ട്. അപ്സര ചോദിക്കുന്നുണ്ട് ഓക്കെ ആണോ മൊത്തത്തില്. അപ്പം അമ്മ പറയുന്നുണ്ട് എല്ലാവരും ഓക്കെ ആണ്. അപ്പൊ ആ, പിന്നീട് അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നീ നല്ല രീതിയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഇടയ്ക്ക് ഡൗൺ ആയി, ഇപ്പൊ വീണ്ടും കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട് നല്ല രീതി.
അതെന്തിനാ എന്താ ഹിന്റ് കൊടുക്കാൻ സമ്മതിച്ചത്? കാര്യം എനിക്കത് ഡൗട്ട് വന്നു.
ഉം
കാര്യം അത്ര ഡി- അതൊരു വലിയ ഹിന്റ് വലിയ ഹിന്റല്ലേ ശരിക്കും.
ഉം ശരിയാണ്. അത്രയും ഉം, കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ഒരു ഉം, എന്താണ് ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അപ്സര.
നീ അത് നീ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ
അല്ല, അപ്സരയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്യുമെന്നേ ഈ പറഞ്ഞ കാര്യങ്ങൾ ഡീകോഡ് ചെയ്യാൻ.
ആ, അതൊരു ഹിന്റാണ്. ബിഗ് ബോസ് ഇടപെട്ടതും ഇല്ല.
അതെ അതെ. ആ, പിന്നീട് പറയുന്നുണ്ട് നല്ല രീതിയിൽ കളിച്ച് വരണം, അതുപോലെ തന്നെ നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് അറിയാമല്ലോ, അപ്പൊ അത് മനസ്സിൽ കണ്ടു വേണം, ഓർമ്മിച്ച് വേണം കളിക്കേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്സര പറയുന്നത് വെച്ചാല് ആൽബിച്ചേട്ടൻ വന്നിരുന്നെങ്കിൽ എനിക്ക് കു- കുറെ കൂടെ സന്തോഷമായേനെ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആ, ഇതിനിടയ്ക്ക് വെച്ചിട്ട് മറ്റൊരു കാര്യം നടന്നടാ. ഈ പറയുന്ന എനിക്ക് തോന്നുന്ന ഇത്രയും അമ്മമാരൊക്കെ വന്നിട്ട് അഭിഷേക് ശ്രീകുമാറിന്റെ അടുത്ത് മോനെ അമ്മ വന്നു എന്നുള്ള രീതിക്ക് സംസാരിച്ചത് എനിക്ക് തോന്നുന്ന അപ്സരയുടെ അമ്മ മാത്രമാണെന്ന് തോന്നുന്നു. പലരും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഉമ്മയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ മോനെ നിന്റെ അമ്മയാണ്, അമ്മ വന്നു എന്നുള്ള രീതിക്ക്.
ഇത് കണ്ടു കാണത്തോലും ഇല്ലായിരിക്കും ഇവരൊക്കെ.
ഉം.
ഇവരെ മാത്രം ശ്രദ്ധിക്കുമായിരിക്കും, ഇവരെ മക്കളെ മാത്രം ഫോക്കസ് ചെയ്യുമായിരിക്കും. മറ്റേ ആ സംഭവം നടന്നതുപോലെ മിക്കുള്ളവരും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാറിന്റെ ആ ഒരു കഥ എന്ന് പറയുന്നത്.
ഇല്ലില്ല, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇപ്പൊ ഇവരുടെയൊക്കെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ തന്നെ നമ്മളിത് കണ്ടിട്ടുണ്ടെങ്കിൽ അഭിഷേകിന്റെ അടുത്ത് സ്വാഭാവികമായിട്ടും ഇതുപോലെ സംസാരിക്കണമെന്ന് തോന്നുന്നില്ലേ?
ഉം ഉം
അപ്പൊ ഇവരെന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അപ്പൊ എനിക്ക് തോന്നുന്നു ഇവര് അറിഞ്ഞിട്ടില്ല എന്നാണ് സാധ്യത കൂടുതലെന്ന് തോന്നി.
ഉം പക്ഷെ എന്തായാലും അഭിഷേക് ശ്രീകുമാറും ഋഷിയും തമ്മിൽ ഇതില് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അമ്മ എന്നെ ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ച് അമ്മയാണ് എന്നൊക്കെ പറഞ്ഞത്, എന്റെ ഞാൻ അന്ന് പറഞ്ഞ കഥ, ആ ലെറ്റർ കഥയുണ്ടല്ലോ, ലെറ്റർ വീട്ടിലേക്ക് അയച്ച ആ ഒരു സംഭവം പുറത്ത് ശരിക്കും വൈറലായിട്ടുണ്ടായിരിക്കും എന്ന് അഭിഷേക് ശ്രീകുമാർ
ഉം. അല്ല, അൺഒഫീഷ്യൽ പോൾസിലൊക്കെ പുള്ളിക്കാരൻ അതിനുശേഷം ഒരു ബൂസ്റ്റ് വന്നിട്ടുണ്ട്.
പോസ്റ്റ് വന്നിട്ടുണ്ട്. അതെ, അതിനെപ്പറ്റിയൊക്കെയാണ് പുള്ളിക്കാരൻ മൈൻഡിൽ ചിന്തിച്ച് എടുത്ത് പറയുന്നത്.
അത് കണ്ടിട്ടുള്ള ആരായാലും കണ്ടിട്ടുള്ള ആരായാലും ഒരു മനസ്സലിവ് ഉണ്ടാവും ഉറപ്പായിട്ടും.
ഉം. അതെ അതെ. പിന്നീട് വന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാം അക്ഷമയോടെ കാത്തിരുന്ന ഒരാളുടെ വൈഫാണ് സായിയുടെ വൈഫ് സ്നേഹയാണ് വന്നത്. സ്നേഹ വന്ന അതെ, സ്നേഹ വന്നപ്പോ തന്നെ ഏഹ്, അവര് പറയുന്നുണ്ടായിരുന്നു, ഒരു ബെറ്റ് കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, വന്നു കഴിഞ്ഞാല് സ്നേഹയ്ക്ക് ഫ്രഞ്ച് കിസ് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പവിഴമഴയെ പാട്ടൊക്കെ ആയിട്ടാ വരുന്നത്.
അപ്പൊ അതുപോലെ തന്നെ നടന്നു. എനിക്ക് തോന്നുന്ന ബിഗ് ബോസ് ചരിത്രത്തിലെ, മലയാളം ബിഗ് ബോസിലെ ഏഹ്, ആദ്യത്തെ ഫസ്റ്റ്
ആദ്യത്തെ ലിപ് ലോക്ക് നടന്നു അവിടെ.
ആ ആദ്യത്തെ ലിപ് ലോക്ക് ഫ്രഞ്ച് കിസ് നടന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതിനുശേഷം ജാസ്മിൻ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പ- പറയാൻ മറന്ന ഒരു കാര്യമുണ്ട്. ജാസ്മിൻ ഇങ്ങനെ ക്രാവി ക്രാവി നിൽക്കുന്നുണ്ടായിരുന്നു അപ്സരയുടെ അമ്മ വന്ന സമയത്ത്. പ്രേക്ഷകരെല്ലാം കണ്ടു കാണും ഈ ഒരു സംഭവം. എന്ന് വെച്ചാൽ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ എനിക്കും ഒന്ന് കെട്ടിപ്പിടിക്കായിരുന്നു, ഉമ്മ കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറെ വിഷ്വൽസും കുറെ സംഭവങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് എല്ലാ അമ്മമാരും വരാൻ നിർത്തും ജാസ്മിന്റെ കുറെ ഓവർ പ്രകടനം ഉണ്ടല്ലോ, അതൊക്കെ വർക്കൗട്ട് ആക്കാൻ വേണ്ടി ഇന്നും ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സായിയും വൈഫും തമ്മിൽ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സായി പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ വൈഫ് ചോദിക്കുന്നുണ്ട് എല്ലാം സോൾവ് ആക്കിയിട്ടുണ്ട്, സത്യമാണോ എന്ന് ചി- തിരികെ ചോ- ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് പറയുന്നുണ്ട് പേടിക്കണ്ട, എല്ലാം സോൾവ് ആക്കി, ഞാൻ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സായി പറയുന്നത് വെച്ചാൽ പണ്ടത്തെ ആ ട്രോമ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, അച്ഛനുമായിട്ടുണ്ടായ, എനിക്ക് തോന്നുന്ന അച്ഛൻ പണ്ട് എത്തരത്തിലുള്ള ആളാണെന്ന് മേ ബി അറിയത്തില്ല.
ചിലപ്പോ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടാവാം, നമുക്കറിയില്ല.
അതാണ് ചെറിയ ചെറിയ പ്രായത്തിലുള്ള സംഭവങ്ങളല്ലേ. എന്തായാലും വൈഫ് പറയുന്നതെന്ന് വെച്ചാൽ അതൊന്നും അച്ഛന് പോലും അത് ഓർമ്മയില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ സായി പറയുന്നുണ്ട് ഇവിടെ കയറിയിട്ട് എന്റെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യണമായിരുന്നു എന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ വൈഫ് ചോദിക്കുന്നുണ്ട് ഇവിടേക്ക് വന്നത് അതിനാണോ എന്നുള്ള രീതിക്ക് കളിയാക്കി ചോദിക്കുന്നുണ്ട്. സായി പറയുന്നത് വെച്ചാല്
അല്ല, പുള്ളിക്കാരൻ എങ്ങനെയെങ്കിലും ഒന്ന് നന്നായിട്ട് മാസമായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയായിരിക്കും ഉദ്ദേശിച്ചത്.
ഉം.
പക്ഷേ പുള്ളിക്കാരൻ ഇതുപോലെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഒരു നിഷ്കളങ്കനായിട്ട്, അതായത് നേ- പുള്ളിയുടെ ചിലപ്പോ റിയൽ ആയിട്ടുള്ള ആളിങ്ങനെ ആയിരിക്കും, സ്വഭാവം ഇങ്ങനെ ആയിരിക്കാം. അപ്പം അതുപോലെ തന്നെ നിൽക്കണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം.
ഉം. അതെ, സായി പറയുന്നത് വെച്ചാല് നീ പലപ്പോഴും പറയാറില്ലേ എനിക്കിത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ടെന്ന്, അതൊക്കെ എന്തായാലും വിട്ടു പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ വൈഫ് പറയുന്നു പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ചുറ്റിനും ക്യാമറയാണ്, നീ ഒന്നും പറയണ്ട എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോ സായി പറയുന്നുണ്ട് ഞാൻ അതൊന്നും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഉൾപ്പെടെ എയറിലായിരുന്നു എന്നൊക്കെ വൈഫ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നാട്ടില് പുള്ളിക്കാരിയാണല്ലോ ഇപ്പോഴും
ഇവിടെ വന്ന് ഈ എപ്പിസോഡിന് വന്നിട്ട് ഞാൻ വീണ്ടും ഏറില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ എയറിലാവും എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നീട് കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം തന്നെയാണ് സായിയും അച്ഛനും തമ്മിലുള്ള കുറച്ച് സംസാരമാണ് ഉണ്ടാവുന്നത്. എന്താ പറയാ, ഒരു ഒരു ക്ലീശേ ക്ലീശേ എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം സാധാരണ കണക്കായിരുന്നെങ്കിൽ അയ്യോ അച്ഛാ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു, കൊ- കുറെ അഭിനയിച്ചിട്ടൊക്കെ വേണമെങ്കിൽ സംസാരിക്കാമായിരുന്നു അല്ലേ ഈ ഒരു സിറ്റുവേഷൻ.
ഞാൻ ഞാൻ പ്രതീക്ഷിച്ചത് മറ്റേ പുലിവാൽ കല്യാണത്തിലെ പോലെ അച്ഛനാണത്രേ അച്ഛൻ എന്നൊക്കെ പറയുന്ന വിചാരിച്ച് ഒന്നും നടന്നില്ല അവിടെ.
ആ ഓക്കെ, ആ ഒന്നും നടന്നില്ല.
പുള്ളിക്കാരൻ സംസാരിക്കാനൊക്കെ വരുന്നുണ്ട്, പക്ഷെ സായി ഒരു താല്പര്യമില്ലാത്ത പോലെ നിൽക്കുന്നു. പക്ഷെ ഒരിക്കലും സായിയെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം
കാര്യം പുള്ളിക്കാരൻ ഒരു ചൈൽഡ്ഹുഡിലുണ്ടായ ട്രോമയാണ്, അതങ്ങനെ എക്കാലവും നിൽക്കുന്ന ഒരു മുറിവാണത്.
ഉം അതെ. അല്ല, വേറൊരു കാര്യമുണ്ട്.
പക്ഷെ അതിന്റെ കൂടെ
ഇപ്പം അച്ഛൻ മക്കൾ ബന്ധം എന്ന് പറയുന്നത് വളരെ ഊഷ്മളമാണ്. മക്കൾക്ക് ചെറുതിൽ കൊടുക്കേണ്ട സ്നേഹം ചെറുതിൽ തന്നെ കൊടുക്കണം. അത് അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പിന്നീട് ആ മക്കൾക്ക് പിന്നീട് എപ്പോഴും കിട്ടിയിട്ടും ആ സ്നേഹം കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് സത്യം. എത്രയൊക്കെ സ്നേഹം കാണിച്ചു കഴിഞ്ഞാലും.
അത് അങ്ങ് രജിസ്റ്റർ മനസ്സിൽ രജിസ്റ്റർ ആവുമല്ലോ, അതൊരു പ്രശ്നമാണ്.
അതെ,
മാത്രമല്ല പുള്ളി ആ, ആ, മിണ്ടാൻ എന്താണ് ഒരുപാട് മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അച്ഛൻ മിണ്ടാൻ വന്നിട്ടും സായി ഒരു ആർത്തിയോടെ മിണ്ടും പോലെ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമന്റുകളൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എനിക്കത് കണ്ടപ്പോ വല്ല ഇത് തോന്നിയില്ല.
കണ്ടായിരുന്നു.
കാര്യം ഇപ്പൊ ഇത്രയും നാളൊരു ഒരാൾ കാരണം ഒരു ട്രോമ ഉണ്ടായ ശേഷം ആള് മിണ്ടാൻ വന്നെന്ന് വെച്ച് പെട്ടെന്ന് ചിരിച്ചും കളിച്ചും നിൽക്കാൻ പറ്റും?
ഉം.
ഒരിക്കലും പറ്റത്തില്ല.
പറ്റത്തില്ല, അതെ.
ഒരു പക്ഷേ തുടർച്ചയായിട്ട് ഇങ്ങനെ വരെ നേരെ നേരിട്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആയി അഡ്ജസ്റ്റ് ആയി വരുമായിരിക്കും. എന്നാലും അത്രത്തോളം ഒരു ഉം, പെട്ടെന്നൊരു ഇമ്പാക്ട് ഒരിക്കലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മനുഷ്യരാണെങ്കിൽ ഉണ്ടാവില്ല, റോബോട്ട് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ ഫാലിമി സിനിമയിലെ ജഗദീഷും നമ്മുടെ നായകനായിട്ടുള്ള ബേസിലും തമ്മിലുള്ള ഒരു കോംബോ ഇല്ലേ, അത് സെയിം ഏകദേശം ഇതുപോലെയാണ്.
അതെ
ഇപ്പൊ- ഇപ്പൊ കു- കുട്ടിക്കാലത്ത് സ്നേഹം കൊടുക്കാൻ പറ്റാത്ത ഒരാള് ഇത്രയും മുതിർന്നതിന് ശേഷം മകനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പ- പറയാൻ നേരത്ത് എങ്ങനെയാണ് സ്നേഹം കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെയും വന്നത്, ഇവിടെയും അതുപോലെ തന്നെയാണ് വന്നത്. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട് ഇവിടെ ഏഹ് സായിയുടെ അടുത്ത്, സുഖമാണോ, വേദനയുണ്ടോ, ആ, എന്താണ് ക്ഷീണിച്ചല്ലോ എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. ഹെൽത്ത്, അപ്പോ സായി പറയുന്നത് വെച്ചാൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നത് വെച്ചാൽ നന്നായി കളിക്കുക, എല്ലാവരും നന്നായിട്ട് കളിക്കണം, കണ്ണനും നന്നായിട്ട് കളിക്കണം, വിഷമിച്ച് നിൽക്കരുത്, ഞാനിവിടെ ഓക്കെയാണ്, വീട്ടിലെ കാര്യങ്ങളോ മറ്റോ ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സായി പറയുന്നത് വെച്ചാൽ എല്ലാ പാരന്റ്സും വരുമ്പോൾ എനിക്കും നല്ല കുറ്റബോധമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ഏഹ്, സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ സായി പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നത് വെച്ചാൽ രക്ഷിതാക്കൾ എന്ന് പറയുന്നത് മക്കളുടെ സ്നേഹത്തിനും അല്ലെങ്കിൽ സ്നേഹത്തിനൊപ്പവും അല്ലെങ്കിൽ സങ്കടത്തിനൊപ്പവും ഒക്കെ നിൽക്കാൻ ശ്രമിക്കുന്ന അച്ഛനമ്മമാരാണ്. അത്തരത്തിൽ തന്നെയാണ് ഞാനും അമ്മയും എന്നൊക്കെ പറയുന്നുണ്ട്. സായി പറയുന്നത് വെച്ചാൽ പുതിയൊരു മനുഷ്യനാവാനാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്, അതിനാലാണ് ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ ഏറ്റു പറയുന്നത്, തുറന്നു പറയുന്നത് എന്നൊക്കെ സായിയും പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നത് വെച്ചാൽ ഡൗൺ ആവരുത്, കളിച്ച് വിജയിക്കുക, ഈ പറയുന്ന മലപ്പുറത്തേക്ക് ഒരു കപ്പുമായിട്ട് വേണം നീ തിരികെ വരേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ആ കോള് കട്ട് ചെയ്യുന്ന, വീഡിയോ കോളാണ് കട്ട്, വീഡിയോ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ആ, സായി അവിടെ വൈഫിന്റെ അടുത്ത് പറയുന്നുണ്ട് തന്തപ്പടി എയർപോഡൊക്കെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ചെവിയിൽ മറ്റേ ഹെഡ്ഫോൺ വെച്ചിട്ട് സംസാരിക്കുമല്ലോ. അപ്പൊ ആ
അതെ അതെ മറ്റേ വയർഡ് ഹെഡ്സെറ്റ് ഒക്കെയാണ് സാധാരണ ഈ പ്രായത്തിലുള്ളവർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്.
അതെ അതെ, അപ്പൊ അങ്ങനെയൊക്കെ പ-
അതായത് പുള്ളി വയർലെസ് ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയെന്നൊരു എക്സൈറ്റ്മെന്റിൽ പറയുന്നതാണോ എന്നറിയില്ല പുള്ളി.
അതെ അതെ. പിന്നീട് ഈ പറയുന്ന സ്നേഹ പൊതുവിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സ്നേഹ എന്താണ് ആ, ചെറുപ്പത്തിലുണ്ടായ കാര്യങ്ങൾ സായി ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോഴും ആ ഒരു അച്ഛനോടുള്ള ആ ഒരു സമീപനം ഉണ്ടായത്. എന്തായാലും അച്ഛനോടുള്ള ആ സംഭവങ്ങളെല്ലാം നമ്മൾ സംസാരിച്ച് സോൾവ് ആക്കിയിട്ടുണ്ടെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സായി ആ, ബിഗ് ബോസിന്റെ അടുത്ത് നന്ദി പറയുന്ന ഒരു സംഭവമാണ് പിന്നീട് നമ്മൾ കണ്ടത്. സത്യത്തിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ഒരു നല്ലൊരു കാര്യം ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം പലരും വന്നു കഴിഞ്ഞാൽ പലരുടെയും ജീവിതം നശിച്ചു പോകുന്ന കുറെ പേരുടെ ഈ പറയുന്ന ഉം, സൈബർ ബുള്ളിങ്ങിന്.
അല്ല, ഉള്ള കുടുംബം കൂടെ ഇല്ലാതാവുകയും ഉള്ള റിലേഷൻ ഇല്ലാതാവുന്നൊക്കെ ഒരു അവസ്ഥയാണ് സാധാരണ.
അതെ അതെ, ഇതെന്തായാലും ഒരു അതെ അതെ ഇതെന്തായാലും
പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷെ ഇത്തവണ ആ ഒരാൾ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം സംഭവിച്ചു.
സംഭവിച്ചു. ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നൊരു കുടുംബം ഒന്നായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, കൃത്യമായിട്ട് പറഞ്ഞു.
അതെ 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 അതെ.
പിന്നീട് നടന്ന ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ്. ആ, കുഴപ്പമില്ലാത്തൊരു സ്പോൺസേഡ് ടാസ്ക് ആണ്. ഏതോ ഒരു ബിസ്ക്കറ്റിന്റെ ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു.
ക്രൈസ് ക്രൈസ് ആണെന്ന് തോന്നുന്നു.
അതെ, ഇപ്പൊ ടോസ് ഇട്ടിട്ട് ബിസ്ക്കറ്റ് വായിലോട്ട് ഇടുക, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഉരുട്ടി വിട്ട് അത് വായിലേക്ക് ഇട്ട് കഴിക്കുക, അതുപോലെ തന്നെ എന്താ പറയാ അത്തരത്തിൽ ഉള്ള മൂന്നാമത്തെ ഒരു ടാസ്കും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും വിജയിച്ചത് എ ബി ടീമുകളിൽ ബി ടീമായിരുന്നു. ബി ടീമിൽ ഉൾപ്പെട്ടത് അപ്സര, jinto, ആ, ജാസ്മിൻ, അർജുൻ, സായി എന്നിവരടങ്ങുന്ന ആ, ടീം ആ ടീമുകളാണ് ജയിച്ചത്. പിന്നീട് ഈ പറയുന്ന സായിയും വൈഫും തമ്മിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ കണക്ക് ആ, കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ തന്നെ. എന്ന് വെച്ചാൽ സായി പറയുന്നുണ്ട്, ആ, നഷ്ടപ്പെട്ട ലൈഫ് എനിക്ക് ഏഹ്, തിരികെ കിട്ടുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു, പഠിക്കാൻ സാധിച്ചു, തെറ്റുകളൊക്കെ തിരുത്താൻ സാധിച്ചു എന്നൊക്കെ സായി പറയുന്നുണ്ട്. അപ്പൊ വൈഫ് പറയുന്നത് വെച്ചാൽ പറയുന്നൊരു കാര്യമുണ്ട്, അത് അവിടെയും ഹിന്റ് കൊടുക്കുന്ന കണക്കാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് കളിയൊക്കെ നല്ലതാണ്, പക്ഷേ ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടൂ, അതൊന്ന് ആലോചിച്ച് വേണം ഈ പറയുന്ന ഗ്രൂപ്പ് കളിക്കേണ്ടത് എന്ന് ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് സിജോയുമായിട്ടുള്ളയൊക്കെ ആ, ഒരു ഗ്രൂപ്പ് കളിയൊക്കെ ആയിരിക്കും മേ ബി പുള്ളിക്കാരി പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും സായി പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ആ, എനിക്ക് കപ്പിനേക്കാളും നീയും വീട്ടുകാരും എന്റെ ജീവിതവുമാണ് വലുത്. സായി കൃഷ്ണൻ എന്ന വ്യക്തി ആ, എന്ന വ്യക്തി ഒരു കപ്പായിട്ട് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ആ കപ്പ്,
ഇതൊക്കെ കേൾക്കുമ്പോഴുള്ള ബിഗ് ബോസിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം.
അതെ, ആ കപ്പ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
അല്ല, ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇതൊക്കെ കേൾക്കുമ്പോഴുള്ള ബിഗ് ബോസിന്റെ അവസ്ഥ. കാര്യം ഒരു സൈഡില് ഗബ്രി ഉണ്ടായിരുന്നപ്പോ പറഞ്ഞു എനിക്ക് ബിഗ് ബോസിനേക്കാളും വലുതാണ് നീ ജാസ്മിൻ.
അതെ അതെ അതെ
അപ്പൊ അപ്പൊ ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ് ബിഗ് ബോസ് അന്നിരുന്നു.
അതെ അതെ
ഇന്നിപ്പോ വീണ്ടും ഞാൻ പൊട്ടനാന്ന് ചോദിക്കേണ്ട അവസ്ഥ. അതായത് ബിഗ് ബോസിനേക്കാളും വലിയൊരു എന്തോ ഒരു കപ്പ് പുള്ളിക്കാരന് ആൾറെഡി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 ശരിയാണ് ശരിയാണ്.
അപ്പൊ ഞാൻ പൊട്ടനാന്ന് ചോദിക്കുമെന്നറിയില്ല.
അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് ചിലപ്പോ കണ്ണ് നിറഞ്ഞു കാണും. ഏത് ഓ ഓ, നമ്മളെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഈ കുടുംബം കലക്കല് മാത്രമല്ലാതെ നമ്മളെ കൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങളും ചെയ്യിക്കാൻ പറ്റുന്നുണ്ട്. ഒരു പ്ലാ- ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ടാണല്ലോ ഈ ഒരു അവരുടെ ജീവിതം മാറി മറിഞ്ഞത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ചിലപ്പോ മേ ബി കണ്ണ് നിറഞ്ഞു കാണും ബിഗ് ബോസിന്റെ.
അതെ അതെ
പിന്നീട് ഉം.
അതങ്ങനെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ, പിന്നീട് സായി ചോദിക്കുന്നുണ്ട് തന്റെ പട്ടികൾക്ക് സുഖമാണോ എന്നുള്ള രീതിക്ക് വൈഫിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോ പക്ഷേ പുള്ളിക്കാരി സ്നേഹയുടെ കണ്ണിൽ നിന്ന് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു, എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കാൻ നിർത്ത് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു പട്ടി ആ, മരിച്ചുപോയി. അപ്പൊ എന്തോ സാഹചര്യം കൊണ്ട് മരിച്ചുപോയി.
അത് പുള്ളിക്കാരൻ ഡയറക്റ്റ് പറയുന്നില്ല, മുഖത്തുനിന്ന് ആൻസർ പറയുന്നതിന്റെ ആ ഒരു ഇടർച്ചയെന്ന് പുള്ളി കണ്ടുപിടിച്ചെടുത്തതാണ്.
ആ, അതെ അതെ. ആ, അതെ, എന്തായാലും അതൊരു വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. കാര്യം നമ്മൾ നോക്കി വളർത്തുന്ന ഒരു പട്ടി നമ്മൾ മരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ സത്യത്തിൽ എനിക്കറിയാം. ഞാൻ ഒരുപാട് തവണ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് പട്ടികൾ കാല കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ മൂന്നാല് കൊല്ലം കാണും, അതെങ്ങനെയെങ്കിലും ഒരു സാഹചര്യത്തിൽ മരിച്ചു പോകും. അതിനെ കുഴിച്ചിടുന്നതൊക്കെ സാഹചര്യം ഇപ്പൊ ഓർക്കുകയാണ് സത്യത്തിൽ. ആ കാര്യം പുള്ളിക്കാരൻ സായി ഇപ്പൊ ഇവിടെ ഉള്ള സമയത്താണ് മരിച്ചു പോയത്. അപ്പം പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഒരു നോക്ക് കാണാൻ പോലും പറ്റിയില്ല എന്നൊക്കെ ഇമോഷണലി പറയുന്നുണ്ട്. പിന്നീട് കാണിച്ചതെന്ന് വെച്ചാൽ ശ്രീതു, റസ്മിൻ, അർജുൻ തമ്മിലുള്ള കുറച്ച് സംസാരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഫേക്ക് ആണ്, അതാണ് ഇതാണെന്നൊക്കെ ശ്രീതു വെച്ച് ചാമ്പുന്നുണ്ടായിരുന്നു. ആ, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ്. റസ്മിൻ ചോദിക്കുകയാണ്, ആ, ഇവിടെ നിന്ന് പോകുന്നത് വരെയും ഇങ്ങനെ ആയിരിക്കുമോ നി- നിന്റെ സ്വഭാവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നുണ്ട് അതെ, പോകുന്നത് വരെ ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് എന്താണ് പോയി കഴിഞ്ഞിട്ടും ഈ ഒരു ലൈൻ ചിലപ്പോ കട്ട് ചെയ്യാം എന്നുള്ള രീതിക്ക് അർജുനും ആ ഒരു സംഭവത്തെ ഫണ്ണിയായിട്ട് പറയുന്നുണ്ട്. അപ്പോ ശ്രീതു പറയുന്നത് വെച്ചാല് ആ, പലരുടെയും ആ, എന്താണ് സ്വഭാവം മാറി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ ചോദിക്കുന്നു,
അർജുനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ ഡയറക്റ്റ് പറയാനുള്ളത് എന്താണ്, ഒരു ഗട്ട്സ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, പറയുന്നില്ല.
അതെ, അപ്പൊ റസ്മിൻ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് മാറിയത്, ആ ഒരു സ്വഭാവം മാറിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നത് ഞാൻ വേണേൽ ക്ലൂ തരാം, നന്ദന ക്യാപ്റ്റൻസി ബിഹേവിയർ ചേഞ്ച്. അതൊക്കെ എന്തൊക്കെ ക്ലൂകളാണ്. കാര്യം വല്ലതും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുക. അതാണല്ലോ അർജുനും, അർജുൻ അത് തന്നെയാണ് പിന്നീട് പറയുന്നത്, വല്ലതും ഉണ്ടെങ്കിൽ തുറന്നു പറയണം എന്നാണ്. ഇത്തരത്തിൽ എന്റെ എന്താണ് ഫ്രണ്ട്ഷിപ്പിനോട് താല്പര്യം ഇല്ലെങ്കിൽ ഓക്കെ ഫൈൻ, അവിടെ തീർന്നു ആ കാര്യം എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന ആ, സായിയും വൈഫും തമ്മിലുള്ള
അമ്മ വന്ന് പറഞ്ഞ സമയത്ത് ശ്രീതുവിന് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ശ്രീതു അർജുനോട് പറയണം, എനിക്ക് ഇനി ഇതിൽ താല്പര്യമില്ല, ഇനി എന്റെ അടുത്തേക്ക് വരല്ലെന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങനെ മാറുന്ന എനിക്ക് വലിയ പ്രശ്നമാണ്. ഓക്കെ, മനസ്സിലായി.
ഉം. ശരിയാണ് ശരിയാണ്. അതെന്തായാലും അവിടെ പറയുന്നില്ല എന്നുള്ളതാണ് അവിടെ ഒരു നമുക്ക് കാണാൻ പറ്റുന്നത്.
അതാണ്. ഉം.
എന്തായാലും പിന്നീട് സായിയും വൈഫും തമ്മിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടടാ. എന്ന് വെച്ചാൽ രണ്ട് വർഷമായി ചാനൽ തുടങ്ങി, ഞാൻ എൻ്റെ സ്വഭാവം ഒരുപാട് മാറിയിരുന്നു, നിന്റെ മുഖത്ത് പോലും ഞാൻ ഈ അടുത്ത കാലങ്ങളിലൊന്നും നോക്കിയിട്ടില്ല. ഇവിടെയുള്ള ആ, പല പെൺകുട്ടികളും ഈ പറയുന്ന നന്ദനയൊക്കെ സഹോദരി തുല്യമാണല്ലോ. അപ്പൊ പുള്ളിക്കാരിയൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും കണ്ണെഴുതി എങ്ങനെയുണ്ട്, പൊട്ട് തൊട്ട് എങ്ങനെയുണ്ട്, വളയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോ പണ്ട് സ്നേഹ എന്ന് വെച്ചാൽ സ്വന്തം വൈഫ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതുപോലെ ഇപ്പൊ കണ്ണെങ്ങനെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന ഈ പൊട്ട് തൊട്ടത് എങ്ങനെ ഉണ്ടായിരുന്നു.
അന്നൊക്കെ അന്ന് ചോദിച്ചിട്ട് മൈൻഡ് പോലും ചെയ്തിട്ടില്ല അല്ലേ?
ആ എന്നൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാല് ഇതൊക്കെ പറയുമ്പോ നന്ദനയൊക്കെ വന്നിങ്ങനെ പറയുമ്പോ എനിക്ക് നിന്നെയാണ് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട്. സത്യത്തിൽ എനിക്കും ഭയങ്കരമായിട്ട് അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു സംഭവം എനിക്ക് കണക്ട് ആയി എന്നുള്ളതാണ്.
അല്ല, ആ ഈ മൊബൈലും ഇതെല്ലാം മാറ്റി വെച്ച് കുറച്ച് ദിവസം മാറി നിന്നപ്പോഴായിരിക്കും ഇതെല്ലാം ഒരു തിരിച്ചറിവ് വന്നത്. ഇതിന്റെയൊക്കെ വില എന്തായിരുന്നു എല്ലാം പുള്ളി തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കും.
അതെ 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 അതെ. അല്ല, ഇപ്പൊ കാറിലിരുന്ന് എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ശരിക്കും പൈസയൊക്കെ വന്നപ്പോ വേറൊരു ലൈഫാണല്ലോ. അതായിരിക്കും ആ- അവിടെ നിന്നൊരു മാറ്റമാണല്ലോ ഇത്. ഇതൊരു വേറൊരു ലൈഫാണല്ലോ. അത് അത് അതായിരിക്കും ചിലപ്പോ.
അതെ അതെ.
ഉം, ആ, എന്തായാലും സ്നേഹയൊക്കെ സ്നേഹമായിട്ട് വീണ്ടും ഈ പറയുന്ന ഒരു ഉം, വീണ്ടും ഒരു വിവാഹം കഴിഞ്ഞൊരു മട്ടാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത് തോന്നിയത് കേട്ടടാ. എന്ന് വെച്ചാല് വിവാഹം കഴി
ഒരാളെ തന്നെ രണ്ടു തവണ വിവാഹം കഴിച്ചതുപോലെയാണല്ലേ?
അതെ അതെ അതെ. ആ, ഇറങ്ങിയതിന് ശേഷം നമുക്ക് കുളു മണാലി ട്രിപ്പൊക്കെ പോകാന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ അതിഥികൾ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ ഏറ്റവും അവസാനത്തെ ഈ ഒരു ദിവസം അവസാനിക്കുമ്പോൾ, അറുപത്തി എട്ടാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ അവസാനത്തെ ഒരു കാഴ്ചയെന്ന് വെച്ചാൽ ശ്രീതു അർജുന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അർജുൻ ഉറങ്ങിക്കിടക്കുന്ന അർജുന്റെ അടുത്തേക്ക് ശ്രീതു വന്നിട്ട് ഈ പറയുന്ന വിളിച്ചുണർത്തുന്നുണ്ട്. വിളിച്ചുണർത്തിയിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞതെല്ലാം വെറുതെയാണ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പുള്ളിക്കാരന്റെ ഉറക്കം കെടുത്തിയിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ആഹ്, ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞതെല്ലാം വെറുതെയാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അത്
അതായത് നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അമ്മച്ചി ഉറങ്ങിയാലല്ലേ എനിക്ക് വന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും.
അതെ, ചിലപ്പോ അതും ആവാൻ സാധ്യതയുണ്ട്. കാര്യം ശ്രീ
ശ്രീതുവിന്റെ അമ്മ ട്വന്റി ഫോർ ഇന്റു സെവൻ കണ്ടോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. എന്തായാലും പന്ത്രണ്ട് മണി ഒരു മണി സമയമാകുമ്പോ കിടന്നുറങ്ങുമല്ലോ.
അതെ അതെ
അത് അത് സ- ആ ഒരു കാര്യം കണക്കൂട്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്.
അതെ. എന്തായാലും ആ, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നില്ല. കാര്യം എന്ന് വെച്ചാലേ ഇപ്പൊ ആ, അങ്ങനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാലും പിറ്റെന്നുള്ള സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം പുള്ളിക്കാരിക്ക് ഇത് കാണാൻ പറ്റുമല്ലോ. അതും ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. മ- ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അത് മനസ്സിലായി.
പക്ഷെ അത് എത്രത്തോളം ഉണ്ടെന്ന് ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇനി ഇത് ഡ്രോപ്പ് ചെയ്യോ അതേ ഇനി ആ, നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ ജാസ്മിൻ ആ, അർജുൻ കോംബോ ഇനി തളിർത്ത് വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം അല്ലേ? എന്തായാലും ഈ പറയുന്ന അർ-
ഈ ദിവസം ഇതൊക്കെ തന്നെയാണ് ഈ ദിവസം നടന്നത്. നമുക്ക് എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ഈ കാര്യം അതെ, ബൈ ബൈ.